നൂറ് ലിറ്ററിന്റെ ഒരു ഡ്രം ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോ മാങ്ങ കിട്ടും കേട്ടോ. അതായത് കണ്ട കായ്ച്ചിറക്കണ കണ്ട,
ഇതാണ് നമ്മുടെ വളം.
ആ ബനാന മാങ്ങ കായ്ച്ചിറക്കണ കണ്ടാ, എന്താ ഭംഗിയല്ലേ. കുഞ്ഞ് ബക്കറ്റിൽ കായ്ച്ചിറക്കണ നാംഡോക്ക് മൈനെ കണ്ട. ഞാനിപ്പോ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ മുപ്പത്തടത്താണ്. ദേ ആ കാണുന്ന മനോജേട്ടന്റെ മൂന്നാം നിലയിലുള്ള മാവിൻ തോട്ടം. വാ നമുക്കൊന്ന് കയറി കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ മനോജേട്ടൻ. മനോജേട്ടൻ നമസ്കാരം.
ആ നമസ്കാരം.
ഇത് നമ്മുടെ ബനാനയല്ലേ?
ആ
ഇത് നമ്മുടെ നൂറ് ലിറ്റർ, നൂറല്ല ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിലാണ് നട്ടേക്കണേ അല്ലേ?
ആ ഇരുന്നൂറ് ലിറ്ററിൻ്റെ.
ഞങ്ങളെ ട്രെയിൻ ചെയ്ത് വളർത്തിയേക്കണ അല്ലേ?
ആ
എന്താ ഭംഗിയല്ലേ. ഇത് ഇത് കായ്ക്കാണ്ട് നിൽക്കണായിരുന്നു അല്ലേ?
ആ കായ്ക്കാണ്ടിരിക്കണതാണ്.
അപ്പൊ അതിന് ചേട്ടൻ ഒരു മരുന്ന് ചെയ്ത് അല്ലേ?
ആ
ആ മരുന്ന് എന്താന്നുള്ളത് നമ്മുടെ വീഡിയോന്റെ അവസാനം പറയും അല്ലേ?
ഇത് നാംഡോക്കി.
ഏട്ടാ നാംഡോക്ക് അല്ലേ?
ആ നാംഡോക്കി ഗോൾഡാണ്.
ആ ആണല്ലേ. ആ ഇത് ചെറിയ തൈ നട്ടാണോ?
ആ അതെ, ചെറുതാണ് ഇത്.
ചെറിയ തൈ നട്ടാണ് കേട്ടോ. ഇതാ ഒരു അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മല്ലേ ഏട്ടാ?
ആ അമ്പത് ലിറ്റർ
ആ ഇതിൽ തന്നെ ഒരു ഒന്നര കിലോ രണ്ട് കിലോ മാങ്ങയുണ്ടല്ലേ
വീണ് പോയി കുറേയൊക്കെ.
കുറേയൊക്കെ. ആ ഫസ്റ്റ് ടൈമാണോ കഴിക്കണത്?
ആ ഇത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം അല്ലേ? ആ മനോജേട്ടൻ്റെ ഒരു സീക്രട്ട് വളമുണ്ട് കേട്ടോ, അത് കാണിച്ചു കൊടുത്തേ മനോജേട്ടാ. ഇതാണ് കേട്ടോ.
അങ്ങനെ സീക്രട്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ പച്ചല ഇതിൽ നിന്ന് പറിക്കണ തന്നെ വെട്ടി അതിൻ്റെ അകത്തേക്ക് ഇടും, എന്നിട്ട് വെള്ളം ഒഴിച്ചിടും.
അതായത് നമ്മുടെ ഈ ഡ്രമ്മിലൊക്കെ ഉണ്ടാവുന്നതല്ലേ, ഈ ഡ്രമ്മിലൊക്കെ ഉണ്ടാവുന്ന ഈ പച്ചിലകളെല്ലാം കൂടി ചേർത്തിട്ട് ഇതിൽ കൊണ്ട് ഇടും.
ആ വെട്ടി അതിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിടും.
എന്നിട്ട്
ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴത്ത് നമ്മൾ ഇതിന് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് ഒഴിച്ചു കൊടുക്കും.
ആ വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കും അല്ലേ?
ആ അത് ഏറ്റവും നല്ല വളമാണ് വളമാണ് അത്.
അതെന്താ നല്ല വെള്ളമാണോ? ആണല്ലേ.
മരത്തിനൊക്കെ ഒരു എനർജി കിട്ടൂല.
ആ ഹാ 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 ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് പറഞ്ഞാൽ ആർ ടു ടു അല്ലേ?
ആട്ട് കിട്ടു, ജംബോ റെഡ് എന്നും പറയും ഞാൻ.
Jumbo red R two two അല്ലേ? ഒരു നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് നിൽക്കണത്.
ആ ആ ഇത് ശരിക്ക് റെഡ് കളറാവും.
നല്ല ആണല്ലേ?
ഈ ജൂണാകുമ്പോഴേക്കും റെഡ് കളറിലായിരിക്കും.
ആ ആ ആ ആ ആ ആ ഏതായാലും ഏകദേശം ഒരു അഞ്ചാറ് കിലോ ഉണ്ടല്ലേ കേട്ടോ അതിൽ തന്നെ
ആ അത് മൂവാണ്ടൻ.
മൂവാണ്ടല്ലേ. ആ ആ ആ ഇത് കവറിലാണെങ്കിൽ തന്നെ ഒരു പത്ത് കൊല്ലം നിൽക്കും
രണ്ട് വർഷം കഴിഞ്ഞ് എങ്ങനെയും നമ്മൾ സ്ലറിയൊക്കെ വെച്ച് കൊടുക്കണോണ്ട് അത് കായ്ക്കും. അത് എങ്ങനെയും.
ആണല്ലേ. ആ ഇതും ചെറിയ തൈ മേടിച്ച് വെച്ചാണല്ലേ?
ആ ചെറിയ മൂവാണ്ടൻ.
മൂവാണ്ടല്ലേ,
അത് നാംഡോക്ക് പർപ്പിളാണ്.
പർപ്പിളല്ലേ? ആ
അല്ല പർപ്പിളല്ല, ഇത് തന്നെ ഗോൾഡ്
ഗോൾഡല്ലേ. ആ ഇതും കവറിൽ തന്നെയാണല്ലേ?
കവറിൽ തന്നെ. കാരണം മിയാസാക്കി ഉണ്ടായിരുന്ന കായ്ച്ചല്ല.
മിയാസാക്കി കായ്ച്ചിട്ടില്ലല്ലേ?
അടുത്ത തവണ എങ്ങനെയാലും കായ്പ്പിക്കണത്.
കായ്ക്കുമല്ലേ? ആ ആ ആ ലങ്കതല്ലേ?
ആ ലങ്കത. ആ ഇത് വലിപ്പം വെക്കും, പക്ഷേ ശരിക്കും എല്ല് നമ്മുടെ കൽപ്പൊടിയായിരിക്കണം അത്.
ആ ആ
Black and rose, black and rose അത് കവറിലിങ്ങനെ.
black and rose അല്ലേ? rose ഇതും കവറിലാണല്ലേ അല്ലേ? ഓക്കെ. അതായത് നമ്മുടെ ഈ ബക്കറ്റിൻ്റെ അത്രയും വലിപ്പമുള്ള കവറാട്ടോ അല്ലേ?
ആ
അതേ വലിപ്പം അതേ മണ്ണ് കയറുന്ന കവറാണ്. ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയില്ല കേട്ടോ.
ഏ ഇതേവരെ മറിഞ്ഞു വേണ്ടി ഞാനിങ്ങനെ ഇത് വെക്കണോണ്ടേ അപ്പോൾ അവിടെ ഇതല്ലേ ഗ്യാപ്പല്ലേ, പിന്നെ അത് വെയിറ്റ് ഉള്ളതുകൊണ്ട് മറിഞ്ഞു വീണിട്ടില്ല.
ഏ ആ ആ അതെ അതെ. താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ റോഡാണല്ലേ?
ആ
റോഡാണ്.
കാറ്റടിച്ചിട്ടും ഇതുവരെ നല്ല നല്ല കാറ്റടിച്ചിട്ടും മറിഞ്ഞിട്ടില്ല അല്ലേ?
ഏ പറഞ്ഞിട്ടില്ല, താഴത്തേക്കൊന്നും ഇതേവരെ പോയിട്ടില്ല.
ആ, ഇതിങ്ങനെ എന്താണത് പശ?
ഇത് മറ്റേ ഇത് പ്രാണികൾ വരാതിരിക്കാൻ, പ്രാണികൾ വന്നാൽ ഇതുമ്മ പിടിക്കില്ല.
ആ ആണല്ലേ. ആ, ഈ ഡ്രമ്മിൽ എന്തൊക്കെയാണ് നിറക്കണത്?
ആ ഇതിപ്പോൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകം,
ആ,
പിന്നെ മണ്ണ്, ഇവിടുത്തെ മണ്ണ്, ആ പിന്നെ പച്ചിലകൾ ഒക്കെ വെട്ടിയിടും അതിൻ്റെ അകത്തേക്ക്.
പിന്നെ മണ്ണ്, ഇവിടുത്തെ മണ്ണാണ് ഉപയോഗിക്കണേന്ന് തോന്നല്ലേ? ആ ആ ആ ആ ചേട്ടന് ചെങ്കൽ മണ്ണ് ഉപയോഗിക്കാറില്ലല്ലേ?
നമ്മളത് നറക്കാൻ നേരത്ത്. ഏ ഇല്ലെന്നല്ല, ഇവിടെ കിട്ടാനില്ല ഇവിടെ.
കിട്ടാനില്ലല്ലേ? ആ, ഏറ്റവും നല്ല ചെങ്കൽ മണ്ണ് തന്നെയാണല്ലേ?
ഏറ്റവും നല്ലതാണ്. അതാകുമ്പം ആ വളം നിൽക്കുക. ഇതാകുമ്പോൾ നീർവാഴ്ചയുള്ള മണ്ണാണ്, ഒലിച്ചു പോവും.
ആ ആ അതെ അതെ, ഒലിച്ചു പോലെ.
മഴ വന്നാലും ആ വെള്ളം താഴത്തേക്ക് അപ്പം തന്നെ ഒലിച്ചു വീണ്.
ആ ആ ആ ഇതിൻ്റെയൊക്കെ റേഷ്യോ എങ്ങനെയാണ് വരുന്നത്? കപ്പലണ്ടി പിണ്ണാക്ക് അതിൻ്റെയൊക്കെ?
ഇതിപ്പോൾ ഒരു അര കിലോ എല്ലുപൊടി, അല്ല അര കിലോ എല്ലുപൊടി കാ കിലോ മതി.
ആ, കാ കിലോ മതി. ആ ആ
ആ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണകം, ഇതൊക്കെ ഒരു അര കിലോ വെച്ച് ഇട്ട് മിക്സ് ചെയ്ത് മണ്ണും മണ്ണായിട്ട് മിക്സ് ചെയ്ത് നിറക്കണത്
ആ ആ ആ അതെ അതെ. എല്ലുപൊടി മാത്രം കാ കിലോ, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അര കിലോ വെച്ചിട്ട്, ബാക്കി ഒരു എഴുപത് ശതമാനം മണ്ണ് അല്ലേ?
കാ കിലോ മതി. കുറവ് അര കിലോ വെച്ചിട്ട് മണ്ണ്.
ഓക്കെ ഓക്കെ, ഇതാണ് അതിൻ്റെ റേഷ്യോ വരുന്നത് അല്ലേ? നമ്മുടെ മനോജേട്ടൻ ഒരിക്കലും ഈ ഡ്രമ്മിൽ കുമ്മായം യൂസ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണ് മനോജേട്ടാ?
കുമ്മായം അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലെ എല്ലാ വളങ്ങളും നഷ്ടപ്പെടുകയാണ്.
ആ ആ എല്ലാ വളങ്ങളും നഷ്ടപ്പെടുകയാണ്.
അതിലെ എല്ലാ എല്ലാ ജീ അവർ പലരും പറയുന്നുണ്ട് ആ അതിനാവശ്യമുള്ളത് അവിടെ നിൽക്കും, പിന്നെ മറ്റുള്ളതാണ് നശിച്ചു പോണതെന്ന്.
ആ ആ
പക്ഷെ അങ്ങനെയല്ല, എല്ലാ ജീവജാലക്കളും ഇതും അണുക്കളും ചത്തുപോകണമില്ല.
പക്ഷെ എന്നാലും ചേട്ടൻ നല്ല റിസൾട്ടാണ് കുമ്മായം ഉപയോഗിക്കാണ്ടിരുന്നിട്ട്.
പിന്നെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വളം ഇട്ട് കൊടുക്കണം. പിന്നെ അത് ശാശ്വതമായിട്ട് എനിക്ക് തോന്നുന്നു.
പിന്നെ കൊടുക്കാം ഇല്ല.
അപ്പോൾ ഞാൻ ഇടാറുള്ള സംഗതി കുമ്മായം. ആ ചെറിയ തൈ മേടിച്ചാണ്
ആ, ഈ ബനാന മാങ്കോ ആണല്ലേ? എന്നിട്ട് ഡ്രമ്മിലോട്ട് മാറ്റി കേട്ടല്ലേ?
മേടിച്ചത്, ഡ്രമ്മിലേക്ക് മാറ്റിയിട്ടാണ്. പിന്നെ
ആ, എങ്ങനെയുണ്ട് ഇത് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ബനാന മാങ്കോ?
ടേസ്റ്റ് നല്ല മധുരമായിരിക്കും. അതുമല്ല ഒരു പ്രത്യേക ഫ്ലേവറാണ് അതിൻ്റെ.
ആണല്ലേ? ആ ആ ആ ആ ആ വലിപ്പം കുറവാണെന്നുള്ളതേ?
വലിപ്പമായി ഇത് ചെറുതാണ്.
ആ
ഇനിയിപ്പോൾ ജൂണാവണം ശരിക്കും ഒരു ആറ് മാസം കഴിയുമ്പോഴതിൻ്റെ ശരിക്കും പൂർണ്ണമായിട്ടുള്ള ആ വളർച്ച കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ
ഇതാണ് നമ്മുടെ വളം.
ആ ആ ആ ആ ഇതെന്തൊക്കെയാണ് ചേർക്കണത്?
ഇത് ഈ എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണകം, പഴുത്തൊലി, ശർക്കര, ആറ് കൂട്ടം അര കിലോ വെച്ച് ആ സമസമം കൊടുത്ത്
ആ ആ ആ ആ ആ പിന്നെ നമ്മുടെ ശർക്കര അല്ലേ? അങ്ങനെ ആറ് കൂട്ടം സാധനങ്ങളല്ലേ? അര കിലോ സമസമം എടുക്കുക അല്ലേ? നമ്മുടെ പ്ലാന്റ് എത്രയുണ്ടോ അത്ര അനുസരിച്ച് മാത്രം ഉണ്ടാക്കുക അല്ലേ?
എടുക്കുക, ഉണ്ടാക്കുക. ഇതെല്ലാ ദിവസവും രണ്ട് നേരം ഇളക്കി കൊടുക്കണം, രാവിലെയും വൈകിട്ടും.
രാവിലെ വൈകിട്ടല്ലേ
അങ്ങനെ ഏഴ് ദിവസം കഴിയുമ്പോൾ എടുത്ത് നമ്മൾ ആ ഒരു ലിറ്റർ ഒരു ലിറ്റർ എടുത്ത് ഒമ്പത് ലിറ്റർ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കുക, പത്തിരട്ടി വെള്ളം ചേർക്കുക.
എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നീക്കി ഒഴിച്ചു കൊടുക്കുക. കടക്ക ഒഴിക്കരുത്.
ആ, ഒരു മാസത്തിൽ രണ്ട് തവണ അല്ലേ?
മാസത്തിൽ രണ്ട് തവണ.
രാസവളങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ?
രാസവളങ്ങൾ സാ പോളിയറായിട്ട് കൊടുക്കാറുണ്ട്.
ഫോളിയറായിട്ട് ഫോളിയറായിട്ട് ആ പൊട്ടാഷ് കാര്യങ്ങളല്ലേ?
ഈ പൊട്ടാഷ്.
ആ, അപ്പോൾ ചേട്ടൻ കുമ്മായം യൂസ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല റിസൾട്ടാണ് ഇവിടെ അല്ലേ?
ആ
പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ബനാന മാങ്കോ ആണ്. ഇത് നമ്മൾ ആദ്യം തന്നെ വീഡിയോൻ്റെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് അഞ്ച് വർഷമായിട്ട് കായ്ക്കാണ്ട് എന്നിട്ട് ഫസ്റ്റ് ടൈം കായ്ച്ചതാണ്ടോ. ഇത് തന്നെ നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. അത് കായ്ക്കാൻ വേണ്ടി എന്താണ് ചെയ്തത് ചേട്ടൻ?
ഞാൻ നാലാം വർഷമായി കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റേ സെപ്റ്റംബറായി കഴിഞ്ഞപ്പോൾ മറ്റേ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, തൈര്, പിന്നെ നമ്മുടെ ചായപ്പൊടി ഇതൊക്കെ ഇട്ട് ഒരു രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തു.
ആ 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 പുക കൊടുക്കാൻ നേരത്തെ എന്താണ് യൂസ് ചെയ്തത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് പുക കൊടുത്തു. ശരിക്കും പുക കൊടുക്കാൻ നേരത്ത് നമ്മുടെ സൾഫർ സൾഫർ വെച്ച് അത് അത് വയനാടുള്ളൊരു കൃഷിക്കാരനോട്, പ്രായമായ ആളാണ്, കാരണവരെയൊക്കെ ഒരു
ആ, സൾഫറാ? സൾഫർ. ആ, ഇതാരാണ് പറഞ്ഞതെന്ന് അതെ അതെ. ആ ആ ആ
പ്രായം, എൻ്റെ അച്ഛൻ്റെയൊക്കെ പ്രായമുള്ള ഒരാൾ.
അതെ അതെ അതെ. ആ
അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി കാര്യം ഇന്നമാർ പറഞ്ഞു.
ആ
അത് ശരിക്കും ഒരു രണ്ട് ദിവസം പുക കൊടുത്തു കഴിഞ്ഞാൽ സൾഫർ ഇടണം.
ആ
അത് സാധാരണ പുക കൊടുക്കുമ്പോൾ അത്രയും കിട്ടില്ല അതിന്.
കിട്ടില്ല. ആ,
ഈ സൾഫറും കൂടി ഇടുമ്പോൾ ശരിക്കും അതിൽ നിന്നൊരു മിന്നി മിന്നി നമ്മൾ ഈ കമ്പിത്തിരി കത്തിക്കണ പോലെ അത് വരും.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും പുക കിട്ടും.
നമ്മൾ ഈ കൊപ്രയൊക്കെ ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ സൾഫറാണോ?
അല്ല അതല്ല, ഈ പൊടി മാതിരിക്കും അത്.
ആണല്ലേ? ആ ആ ആ.
ഇത് വളക്കടയിൽ മേടിക്കാൻ കിട്ടും സൾഫർ പാക്കറ്റ് പറഞ്ഞ് അത് തരും അവർ.
വളക്കടയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, അവിടെ തരും അല്ലേ? ആ, അപ്പോൾ അതിട്ട് ചേട്ടൻ ഇതിൻ്റെ താഴ്ത്തിട്ട് പുകച്ചു അല്ലേ?
ഒരു കിലോൻ്റെ പാക്കറ്റ് പുക കൊടുത്ത് പുകച്ച്. ആ
പുകച്ച് കഴിഞ്ഞപ്പോൾ കായ്ച്ചതാണ് ഇതല്ലേ? ഫസ്റ്റ് ടൈമാണ് ഈ കായ്ക്കണത്.
ആ പിന്നീട് ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്.
ആ, ഒന്ന് എറിഞ്ഞ് കായ്ച്ചു ശരിക്കും അല്ലേ?
ആ ഇതല്ലായിരുന്നു ശരിക്കും കായ. ഇപ്പോൾ ഇതുണ്ടായിരുന്നു, പൂവിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മഴ പെയ്തപ്പോൾ തന്നെ ശരിക്കും കൊഴിഞ്ഞ്.
പോയി. ആ
അത് ഒരു മഴ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും കാര്യമായിട്ട്. ആ മഴക്കാണ് അങ്ങനെ പോയത്.
ആ
ഇവിടെ ഇതിലും അതെ, അതൊക്കെ ശരിക്കും പൂത്താണ്.
ആ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ചോദിക്കാമല്ലോ മനോജേട്ടനോട്
ചോദിക്കുക, താല്പര്യമുള്ളവർക്ക് ചോദിച്ചോ, ചോദിക്കാം.
ചോദിക്കുക. അധികം ബുദ്ധിമുട്ടിക്കരുത്, കാരണം അദ്ദേഹം ഇതിൻ്റെ മൂന്ന് ഇതിപ്പോൾ മൂന്നാം നിലയിലാണ്, താഴത്തൊരു കട നടത്തുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് വൈകുന്നേരങ്ങളിൽ മാത്രം വിളിക്കാനായിട്ട് നോക്കാം.
ആ ഓക്കെ, ആ കാണാം.
ശരി എന്നാ. ഏഹ് Okay, thank you.
ആ.